കർഷക തൊഴിലാളിയായിരുന്ന കെ കുട്ടൻ ലക്ഷ്മി ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമനായിരുന്നു കെ.കെ. രാജപ്പൻ. 20-ാം വയസ്സിൽ സൈന്യത്തിൽ ചേർന്നു. 65-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ രാജ്യത്തിനായി പൊരുതി സൈനിക മെഡൽ നേടി. നാട്ടിലെ അവധിക്കാലം പൂർത്തിയാക്കി തിരികെ കാശ്മീരിലെത്തി ജോലിയിൽ പ്രവേശിച്ച സമയത്തായിരുന്നു രാജപ്പനെ വിമാനാപകടത്തിൽ കാണാതായത്. അനുജൻ മണിയപ്പൻ അന്ന് 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ചേട്ടൻ ജീവനോടെ തിരിച്ചെത്തുമെന്ന വിശ്വാസത്തിൽ മണിയപ്പൻ ഏറെ നാൾ കാത്തിരുന്നു.
ഇനിയും ജീവനോടെ കിട്ടുകയില്ലെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ ആത്മാവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ബോഡി കിട്ടിയല്ലേ ചെയ്യാനൊക്കത്തുള്ളൂ. ആ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ ഇനി.
ചേട്ടനെ ജീവനോടെ കാണാനാകില്ലെന്ന സത്യം ഈ മനുഷ്യനറിയാം. എങ്കിലും അപകട സമയത്ത് രാജപ്പനൊപ്പമുണ്ടായിരുന്ന സൈനികരുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ ഈ മനുഷ്യനിൽ വീണ്ടും പ്രതീക്ഷ വന്നു തുടങ്ങി. മൃതശരീരമായെങ്കിലും കൂടപ്പിറപ്പിനെ ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണിപ്പോൾ മണിയപ്പൻ. ശേഷക്രിയകൾ ചെയ്യാൻ സ്വന്തം സഹോദരന്റെ മൃതദേഹമെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഈ കുടുംബം. ജോബിൻ തേക്കടിക്കൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, കോട്ടയം.